എറണാകുളം കണ്ടെയ്നർ റോഡിലെ മൂലമ്പള്ളി കോതാട് പാലത്തിന് ബലക്ഷയമെന്ന് കണ്ടെത്തൽ. തൂണുകളുടെ കോൺക്രീറ്റ് അടർന്നു വീണതോടെയാണ് പാലം അപകടാവസ്ഥയിലായത്. തുരുമ്പെടുക്കുന്ന കമ്പികളുടെ ബലത്തിലാണ് പാലം നിൽക്കുന്നത്. ഉടൻ അറ്റകുറ്റപ്പണി നടത്താൻ വിദഗ്ധ സമിതി നിർദ്ദേശം നൽകി.
രണ്ടായിരത്തി പതിനാലിൽ ജനങ്ങൾക്കായി തുറന്നുകൊടുത്ത പാലമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴേക്കും ഇതാണ് അവസ്ഥ. പാലത്തിന് കീഴെയുള്ള ഭൂരിഭാഗം തൂണുകളുടെയും കോൺക്രീറ്റ് ഇതുപോലെ അടർന്നുപോയിട്ടുണ്ട്. ചിലതിൽ തുരുമ്പെടുത്ത കമ്പി മാത്രമാണ് അവശേഷിക്കുന്നത്. കോൺക്രീറ്റിന്റെ ഒരു അംശം പോലുമില്ലാതെ പൂർണ്ണമായും അടർന്നു വീണിട്ടുണ്ട്. തുരുമ്പെടുത്ത ഈ കമ്പിയിലാണ് ഇപ്പോൾ ഈ പാലത്തിന്റെ നിലനിൽപ്പ്.
ഞങ്ങളിവിടെ എപ്പോഴും വഞ്ചിയൊക്കെയായിട്ട് അങ്ങനെ പോകുമ്പോൾ ഈ കാഴ്ച കാണാറുണ്ട്. ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ കഷ്ണം പൊളിഞ്ഞ് പൊളിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കമ്പികളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാലും ഓരോ കാലിലും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കമ്പി ദ്രവിച്ച് കമ്പി തുരുമ്പെടുക്കും. അപ്പോൾ ഇത് ലാസ്റ്റ് ഈ പാലം അപകടാവസ്ഥയിലേക്ക് മാറും. അതുപോലെ ഇപ്പോൾ ഇരുപത് കിലോമീറ്റർ എന്നും പറഞ്ഞ് വണ്ടി വേഗത എന്നും പറഞ്ഞ് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഒരു വണ്ടിയും ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ പോകാനില്ല. കണ്ടെയ്നർ തന്നെ എൺപത് കിലോമീറ്റർ സ്പീഡിലാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊന്നും ആൾ ഒരു നിയമ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. എത്രയും പെട്ടെന്ന് പരിഹരിക്കുക.
മൂലമ്പിള്ളി കോതാട് പാലത്തിന്റെ തൂണുകളുടെ അറ്റകുറ്റപ്പണി ഉടൻ നടത്തണമെന്ന് പരിശോധന നടത്തിയ വിദഗ്ധ സമിതി ദേശീയപാത അതോറിറ്റിക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ദിവസേന നൂറുകണക്കിന് കണ്ടെയ്നർ ലോറികളാണ് ഇതിലെ കടന്നു പോകുന്നത്. പാലത്തിന്റെ ബലക്ഷയം കണക്കിലെടുത്ത് നിലവിൽ ഗതാഗത നിയന്ത്രണവും വേഗതാ പരിധിയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബലക്ഷയം കണ്ടെത്തിയതിനാൽ ഇനി എത്രയും വേഗം അറ്റകുറ്റപ്പണി നടത്തുകയാണ് വേണ്ടത്. പാലത്തിലൂടെ വാഹനങ്ങൾ കുതിച്ചു പായുകയാണ്. പക്ഷെ താഴെ നമ്മളെ കാത്തിരിക്കുന്നത് വലിയ അപകടമാണ്. ഇതിന് ഉടൻ നടപടിയാണ് ആവശ്യം. വിനോദ് കരുവാറ്റയോടൊപ്പം അർച്ചന വിനോദ്, Amrita News, കൊച്ചി.